ബംഗ്ലാദേശ് കലാപത്തിന്റെ സാഹചര്യത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തു കേന്ദ്ര സർക്കാർ. ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. ബംഗ്ലാദേശിലെ 13,000 ഇന്ത്യക്കാരെ ഉടനടി ഒഴിപ്പിക്കേണ്ടതായ അതീവ ഗുരുതര സാഹചര്യമില്ലെന്നും സർവകക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. 300-ലധികം പേർ കൊല്ലപ്പെട്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഏകദേശം 8,000 ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് മടങ്ങിയതായും മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീനയുമായി സർക്കാർ ഹ്രസ്വമായ ചർച്ച നടത്തിയതായും ജയശങ്കർ അറിയിച്ചു. ഇരുസഭകളിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെ എല്ലാ എൻഡിഎ സഖ്യകക്ഷികളും മിക്ക പ്രതിപക്ഷ പാർട്ടികളും യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന പരാതിയുമായി ആം ആദ്മി രംഗത്തുവന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ ഭരിക്കുന്നത്. അതിനാൽ ഇടത്തരം, ദീർഘകാല തന്ത്രങ്ങൾ ഉണ്ടാകണമെന്ന് രാഹുൽ ഗാന്ധി യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇത് വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നും കേന്ദ്രം ഇത് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നുണ്ടെന്നും അതിലൂടെ മാത്രമേ അടുത്ത നീക്കത്തെ മികച്ചതാക്കാൻ കഴിയുകയുള്ളൂവെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. ധാക്കയിൽ നടന്ന നാടകീയ സംഭവവികാസങ്ങളിൽ വിദേശ ശക്തികളുടെ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പങ്കാളിത്തം ഉണ്ടാകുമോയെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് കേന്ദ്രം മറുപടി നൽകി. ബംഗ്ലാദേശിലെ നാടകീയമായ സംഭവവികാസങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നോയെന്നും രാഹുൽ ചോദിച്ചു. ഇന്ത്യ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യമന്ത്രി ഇതിന് മറുപടി നൽകി. ബംഗ്ലാദേശിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.